അരി ഒരു കാരണവശാലും ഇങ്ങനെ എടുക്കുവാനേ പാടില്ല. അരി അടുക്കളയിൽ എങ്ങനെ വെക്കണമെന്നും അത് എങ്ങനെ എടുത്തു ഉപയോഗിക്കണമെന്നതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ചിലർ വീട്ടിൽ അരി സഞ്ചിയിൽ വാങ്ങി വയ്ക്കാറുണ്ട്. ചിലർ ആ സഞ്ചിയിലുള്ള അരിട്ടിന്നുകളിലോ അല്ലെങ്കിൽ ഭരണികളിലോ നിറച്ച് സൂക്ഷിക്കുന്നു. ചിലരാകട്ടെ അരി അടുക്കളയിൽ വെക്കാതെ വീട്ടുസാധനങ്ങൾ എല്ലാം സൂക്ഷിക്കുന്ന സ്റ്റോർ റൂമിലും കൊണ്ടുവയ്ക്കുന്നു. അലമാരിയിൽ അരി വെക്കുവാനേ പാടില്ല. നിങ്ങളുടെ വീട്ടിൽ എവിടെ അരി സൂക്ഷിച്ചാലും ആ അരി ശരിയായി വയ്ക്കേണ്ട ഇടം തറയിലാണ്. അരി ഒരു കാരണവശാലും കൈ എത്തിച്ച് ഉയരത്തിൽ നിന്ന് എടുക്കാൻ പാടില്ല. ദിവസവും പാചകത്തിന് എടുക്കുന്ന അരി ഒരു ചെറിയ പാത്രത്തിലാക്കി അടുപ്പിന് താഴെ വെക്കുന്നതാണ് ഉത്തമം. അതായത് അന്ന ലക്ഷ്മിയെ നമ്മൾ ഓരോ തവണ എടുക്കുമ്പോഴും തല വണങ്ങി തല കുനിഞ്ഞ് ബഹുമാനത്തോടെ വേണം എടുക്കാൻ. പലരും അരി അളക്കുന്നതിന് ചെറിയ ഗ്ലാസുകൾ ഉപയോഗിക്കാറുണ്ട്. കഴിയുന്നതും നാഴി, ഇടങ്ങഴി പോലുള്ള അരി അളക്കാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ തന്നെ ഉപയോഗിക്കുക. അരി അളക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിൽ എപ്പോഴും നാല് അരിയെങ്കിലും ഉണ്ടായിരിക്കണം. ഒരു കാരണവശാലും നാഴി കാലിയാക്കി വെക്കാൻ പാടില്ല. അളക്കുന്ന അരി പാത്രത്തിൽ നിറഞ്ഞു തന്നെ ഉണ്ടാവണം. ലക്ഷ്മി കടാക്ഷം നിറഞ്ഞ അരിയെ ഇങ്ങനെ എടുത്തു ഉപയോഗിച്ചാൽ വീട്ടിലെ ധാന്യത്തിന് ഒരിക്കലും പഞ്ഞം ഉണ്ടാകില്ല.